മലയാളി പ്രേക്ഷകർ ഏതാനും വിരലിലെണ്ണാവുന്ന ചിത്രങ്ങളിലൂടെ ഏറ്റെടുത്ത ഒരു നടി തന്നെയാണ് ഷംനാ Kassim. പ്രേക്ഷകർക്ക് വളരെയധികം പ്രീതി നേടാൻ അധികം സിനിമകളൊന്നും ഷംനയ്ക്ക് വേണ്ടി വന്നിരുന്നില്ല. എന്നാൽ അന്യഭാഷയിലാണ് ഷംനയ്ക്ക് ഏറ്റവും കൂടുതൽ ആരാധകരെന്ന് പറഞ്ഞാൽ ആശ്ചര്യപ്പെടേണ്ട കാര്യമില്ല. അന്യഭാഷാ താരങ്ങൾക്കും അവിടെയുള്ള എല്ലാ ആരാധകർക്കും നടി Poorna എന്നാണ് അറിയപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ താരത്തിന്റെ യൂട്യൂബ് ചാനലിലും അതേ പേരാണ്. താരം ഇൻട്രോ പറയുമ്പോഴും അതിൽ സംസാരിക്കുമ്പോഴും കൂടുതലും അവരുടെ ഭാഷയും Poorna എന്ന പേരും തന്നെയാണ് പറയാറുള്ളത്. എന്നാലിപ്പോൾ നടി ഷംനയുടെ പുത്തൻ സന്തോഷ വാർത്ത ഏറ്റെടുക്കാൻ മലയാളി പ്രേക്ഷകരും എത്തിയിരിക്കുകയാണ്. ഷംനയുടെ ജീവിതത്തിലെ ഒരു അസുലഭ നിമിഷത്തെക്കുറിച്ചാണ് ഷംന പറയുന്നത്. ഷംനയുടെ പിറന്നാൾ ആഘോഷിച്ചിരിക്കുകയാണ്. ഷംനയുടെ ഭർത്താവ് ഹംദാൻ ആസിഫ് അലി തന്നെയാണ് ഷംനയ്ക്ക് വലിയൊരു പിറന്നാൾ ആശംസിച്ച് എത്തിയത്. ചോക്ലേറ്റ് കൊണ്ട് നിറച്ച ഒരു വലിയ കേക്കും അതിനോടൊപ്പം ചേർന്ന് നിൽക്കുന്ന പൂക്കൾ കൊണ്ടുള്ള ബൊക്കയുമായിരുന്നു ആദ്യം ഭർത്താവ് സമ്മാനിച്ചത്. അതിനു പിന്നാലെ ഷംനയ്ക്ക് വലിയൊരു സർപ്രൈസ് കൂടി ഭർത്താവ് ഒരുക്കുന്നുണ്ടായിരുന്നു. ഭാര്യയും കൊണ്ട് ലിഫ്റ്റിൽ കയറി താഴത്തെ നിലയിലെത്തിയ ഉടനെ തന്നെ കാർ പാർക്കിങ്ങിൻ്റെ അടുത്തേക്ക് പോകുന്നുണ്ടായിരുന്നു. അപ്പോൾ തന്നെ ഷംന ഞെട്ടുന്നതും വീഡിയോയിൽ കാണാം. ഷംനയ്ക്ക് വേണ്ടി ഒരു കിടിലൻ കാറായിരുന്നു ഭർത്താവ് അവിടെ ഒരുക്കിയിരുന്നത്. സോഷ്യൽ മീഡിയയിൽ തന്നെ ഇപ്പോൾ നിരവധി പേരാണ് ഏറ്റെടുത്തിരിക്കുന്നത്. എല്ലാവരും ഏറ്റെടുത്തിരിക്കുന്ന ഈ വിശേഷം പ്രേക്ഷകർ ഇരുകൈയും നീട്ടിയാണ് സ്വീകരിക്കുന്നത്. ഷംനയ്ക്ക് കിട്ടിയ ഈ അസുലഭ ഭാഗ്യം തന്നെയാണെന്ന് പറയുന്നു. തൻ്റെ ഭർത്താവ് ഇത് തന്നല്ലോ എന്നും അത് ഏറ്റവും വലിയ ഭാഗ്യമായി തന്നെ ഞങ്ങളെല്ലാവരും കാണുന്നുവെന്നും പറയുന്നു. ഏത് കാറാണ് എന്ന് അന്വേഷിച്ച് നിരവധി പേരാണ് എത്തുന്നത്. ആദ്യം പ്രേക്ഷകർക്കൊക്കെ തന്നെയും ഷംനയെ ആശംസകൾ അറിയിക്കാനായിരുന്നു തിടുക്കം. അതിന് പിന്നാലെയാണ് എല്ലാവരും താരത്തിൻ്റെ ഈ ഭാഗ്യത്തെക്കുറിച്ചും സം സംസാരിക്കുന്നത്. ഞങ്ങൾ നിങ്ങളുടെ വലിയ ആരാധകരാണ്. ഈ കാർ ഏതാണ്? കാർ ഇപ്പോൾ ഷംനയ്ക്ക് സ്വന്തമാക്കിയോ? ഷംനയ്ക്ക് ഭർത്താവ് തന്നതാണോ? ഇതാണോ പിറന്നാൾ സമ്മാനം? തുടങ്ങിയുള്ള കാര്യങ്ങളും വീഡിയോയിൽ ചോദിച്ചിട്ടുണ്ട്. വീഡിയോയിൽ ഈ കാർ കണ്ട ഉടനെ തന്നെ കാർ കീ വാങ്ങിക്കുന്നുമുണ്ട്. ഹംദാൻ ആസിഫ് അലി തന്നെയാണ് ഷംനയുടെ കയ്യിലേക്ക് ഈ കാർ കീ നൽകുന്നത്. അതോടൊപ്പം തന്നെ ഉടനെ കാറിൽ കയറിയിരിക്കുകയും കാർ ഓടിക്കുകയും ചെയ്യുന്നുണ്ട്. ഡ്രൈവിംഗ് സീറ്റിൽ ഷംനയും മറുവശത്ത് ഹംദാൻ ആസിഫ് അലിയുമുണ്ട്. ഒപ്പം ഹംദാന്റെ കയ്യിലേക്ക് കുഞ്ഞിനെ നൽകി ഷംന കാർ ഓടിക്കുന്നുമുണ്ട്. എല്ലാം ഭർത്താവിന് വേണ്ടി നൽകുന്നുണ്ട്. മിനി കൂപ്പറാണ് ഇപ്പോൾ ഭർത്താവ് ഭാര്യയ്ക്ക് വേണ്ടി നൽകിയിരിക്കുന്നത്. ഷംനയ്ക്കൊരു മിനി കൂപ്പർ സ്വന്തമാക്കിയിരിക്കുകയാണ്. അതിൻ്റെ സന്തോഷം കൂടിയാണ് പ്രേക്ഷകർ ഏറ്റെടുക്കുന്നത്. എന്തായാലും ഇരട്ടി സന്തോഷത്തിലാണ് ഇപ്പോൾ പിറന്നാൾ ആഘോഷിച്ചിരിക്കുന്നത്. ഷംനയ്ക്ക് എന്തായാലും ആശംസാ പ്രവാഹം തന്നെയാണ്. വിവാഹത്തിന് പിന്നാലെ ഗർഭിണിയായെന്ന് പറഞ്ഞ നടി ഷംന ഖാസിമിനെ പലരും അന്നൊക്കെ കളിയാക്കിയായിരുന്നു. എന്നാൽ ഹംദാൻ അലിയുടെ ജീവിതമായിട്ട് ഇപ്പോൾ വളരെയധികം സന്തോഷത്തോടെ ജീവിക്കുകയാണ് നടി ഷംന. അതുകൊണ്ട് പ്രേക്ഷകർക്കൊന്നും പറയാനില്ല. എന്നാലിപ്പോൾ പ്രസവത്തിന് ശേഷം ഗംഭീര തിരിച്ചുവരവ് നടത്തി എല്ലാവരും ഞെട്ടിച്ചിരിക്കുകയാണ് നടി. തെലുങ്കിൽ ഷംന അഭിനയിച്ചു തുടങ്ങി എന്നൊക്കെ നിരവധി പേർ നേരത്തെ വാർത്തകളുമായി എത്തിയിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഇതാ ഷംനയുടെ പുത്തൻ വിശേഷം കൂടി. ഇനി പുത്തൻ മിനി കൂപ്പറിൽ തിളങ്ങാം. അതും Dubai ഇൽ അടിപൊളി ലൈഫിൽ തന്നെ തിളങ്ങാമെന്നുള്ളത് വളരെയധികം ആഡംബരം നിറഞ്ഞതാണെന്നും ഇങ്ങനൊരു ജീവിതം ജീവിക്കാൻ തന്നെ ഷംനയ്ക്ക് ഭാഗ്യം ലഭിക്കണമെന്നുമാണ് പ്രേക്ഷകർ തന്നെ അഭിപ്രായപ്പെടുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.